ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചെയ്ത് നോക്കിയതിൽ വെച്ച് ഏറ്റവും easy യും ഏറ്റവും സോഫ്റ്റും വളരെ Tasty യുമായ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് പാലപ്പമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു മറിച്ചിട്ടോ വെള്ളയപ്പമായിട്ടോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു റെസിപ്പിയാണിത്. ഇത് അടുക്കള ചാനലിൽ സ്വപ്ന ചെയ്തിട്ടുണ്ട്. സ്വപ്ന എപ്പോഴും വീട്ടുകാര്യങ്ങളിലും പറയുന്ന കേൾക്കാം. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയതാണ്. ചെയ്തപ്പോൾ ഇത് വളരെ വളരെ എനിക്കിഷ്ടപ്പെട്ട ഒരു റെസിപ്പിയായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. ഇത് ചെയ്യാനായി ആദ്യം നമ്മൾ മിക്സിയുടെ വലിയ ജാറെടുത്തു. അതിലേക്ക് അര കപ്പ് ചോറ് ചേർത്തു. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടി എടുത്തു. സാധാരണ നമ്മുടെ അരിപ്പൊടി നമ്മൾ സാധാരണ അപ്പത്തിനോ പത്തിരിക്കോ ഒക്കെ യൂസ് ചെയ്യുന്ന ആ രീതിയിലുള്ള അരിപ്പൊടി. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഞാനിപ്പോൾ ചേർത്തു. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുവാണ്. അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം, രണ്ടോ രണ്ടര ടീസ്പൂണോളം ചേർക്കാം. പക്ഷേ അത്യാവശ്യം 1 ടീസ്പൂൺ എന്തായാലും ചേർത്തിരിക്കണം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ ചേർത്തത്. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. തേങ്ങ നമ്മളിതിൽ ചേർക്കുന്നില്ല. പക്ഷേ നല്ലൊരു തേങ്ങാപ്പാലിൻ്റെ അല്ലെങ്കിൽ തേങ്ങയുടെ ഒരു ടേസ്റ്റ് കിട്ടുന്നത് ഈ വെളിച്ചെണ്ണ കൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളം എടുത്തു വെച്ചിട്ട് അതിലൊരു ആദ്യം ഞാൻ അര കപ്പോളമാണ് ചേർത്തത്. ഈ വെള്ളം ചൂടുള്ള വെള്ളമായിരിക്കണം. തിളച്ച വെള്ളം വേണമെന്നില്ല, പക്ഷേ തീരെ ചൂട് കുറയാൻ പാടില്ല. കുറച്ചൊരു ചൂടുള്ള വെള്ളമായിരിക്കണം നമ്മൾ ഈ ഒഴിക്കുന്നത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. ദാ ഈ ഒരു രീതിയിലാണ് എനിക്ക് മിക്സിയിൽ അരച്ചപ്പോൾ കിട്ടിയത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ അരച്ച് വെക്കണം. 1 മണിക്കൂറോളം ഇരിക്കുവാണെങ്കിൽ അത്രയും നല്ലത്. തീരെ ചൂടില്ലാത്ത സ്ഥലമാണെങ്കിൽ ഒരു നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ചാലും മതി. ഞാനൊരു മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞപ്പോഴാണ് മാവെടുത്ത് നോക്കിയത്. ഇത് ആവശ്യത്തിന് പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനി അതൊന്ന് ഇളക്കി നോക്കി എനിക്ക് ഇതൊന്ന് പാലപ്പം പോലെ കുറച്ച് വീശി ചുടാനായിരുന്നു. അതുകൊണ്ട് ഞാനതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തു. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുത്തു ഞാൻ.
ഇനി നമുക്ക് സാധാരണ നമ്മൾ ചുടുന്ന പോലെ തന്നെ അപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ എനിക്ക് കുറച്ച് easy ആയിട്ട് തോന്നുന്നത് ഇങ്ങനെ ഒരു സൈഡിൽ പിടിയുള്ള ഇങ്ങനത്തെ ഒരു പാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഇതിലാണ് ചുട്ടത്. അതുകൊണ്ടാണ് ഒരു ശകലം പരന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ കുഴിയുള്ള ആ അപ്പച്ചട്ടിയിൽ ചുട്ടാൽ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. എനിക്കിത് ഭയങ്കര easy ആണ് ഇങ്ങനെ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഈ ഒരു പാത്രത്തിൽ ഞാൻ ചുടുന്നത്. അതുകൊണ്ട് തന്നെ ആ അടിഭാഗം പരന്നാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് അപ്പം പരന്നിരുന്നത്. ഇത് ഇതാ നമ്മൾ സാധാരണ പോലെ തന്നെ മൂടി വെച്ചു. ഇതാ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് എടുക്കാം. കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത് ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അങ്ങനെ ഇവിടെ അപ്പമെല്ലാം ചുട്ടെടുക്കുവാണ്. ഈ ഒരളവിൽ എനിക്ക് 7-8 അപ്പം കിട്ടിയായിരുന്നു. അങ്ങനെ നമ്മൾ തലേ ദിവസം യാതൊരു പ്ലാനും ചെയ്തില്ലെങ്കിലും രാവിലെ നമുക്ക് ഇതുപോലെ നല്ല ടേസ്റ്റുള്ള ഈ അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഭയങ്കര easy ആണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. Thank you.